ഭിന്നിച്ച് ഒറ്റയ്ക്ക് നിന്നാൽ നസ്രാണികളുടെ പണി തീരും. നമ്മളിപ്പോൾ 7-8 ഗ്രൂപ്പുകളായി ഈ ശ്ലീഹായുടെ പേരിൽ ഭിന്നിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ബലഹീനരാണ്. ഒന്നിച്ച് നിന്നാൽ വളർന്ന് ശക്തിപ്പെടും. സമുദായങ്ങൾ ദുർബലമായാൽ സഭകളും ദുർബലമാക്കപ്പെടും. 7 സമുദായങ്ങളും അതിൻ്റെ ഐഡൻറ്റിറ്റി കാത്തുസൂക്ഷിക്കുമ്പോഴാണ് ഈ ശ്ലീഹായുടെ നാമത്തിലറിയപ്പെടുന്ന നസ്രാണിത്വം, നസ്രാണികൾ എന്നുള്ളത് എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. പലപ്പോഴും ചരിത്രകാരന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളിലുള്ളത് പാഴ്സി സിൻഡ്രോമാണ്. കുട്ടികളില്ലാതാകുന്നു, എല്ലാം തീർന്നു പോവുകയാണ്. ഇതിൻ്റെ ഉത്തമാംശം കൂടുതൽ ഉള്ളിലെടുത്ത് അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ തീർന്ന് തീർന്ന് പോവുകയാണ്. സമുദായ സ്നേഹം നഷ്ടപ്പെടുന്ന നേതാക്കന്മാരുടെ എണ്ണം കൂടി വരികയാണ്. രാഷ്ട്രീയ പാർട്ടികളും പിളർന്ന് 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 ബലഹീനമാവുകയാണ്. സഭയും അകന്നകന്നകന്ന് ബലഹീനമാവുകയാണ്. സുറിയാനി സഭകൾ തമ്മിലുള്ള അകൽച്ച, മറ്റു സഭകൾ തമ്മിലുള്ള അകൽച്ച. നമുക്ക് ഈ കുറവിലങ്ങാടിന് വലിയ ഉത്തരവാദിത്വമുണ്ട്. ഈ ചരിത്രത്തിലും ഈ മണ്ണിലുമാണ് നമുക്ക് ഈ ഐക്യമൊക്കെ സാധ്യമാക്കിയെടുക്കാൻ പറ്റുന്നത്. കേരളത്തിലെ സുറിയാനി catholic ർ ഒറ്റയ്ക്ക് നിന്നാൽ ഏറ്റവും വലിയ മോറൽ പവറാണത്, ഏറ്റവും വലിയ സ്പിരിച്വൽ പവറാണത്. ആരും ഈ സഭയെ അന്വേഷിച്ചു വരും. കാരണം ഈ സഭ, ഈ സഭാംഗങ്ങൾ കൂട്ടത്തിലുണ്ടെങ്കിൽ സാംസ്കാരികവും രാഷ്ട്രീയവും സാമൂഹികവുമായ കാര്യങ്ങൾക്ക് ഊർജം കിട്ടുകയുള്ളൂ എന്ന് അപ്പോഴവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ചു നിൽക്കണം. ഒന്നിച്ചു നിൽക്കേണ്ടത് ഉറവിടങ്ങളിലാണ്. ഉറവിട കേന്ദ്രമാണ് കുറവിലങ്ങാട്. അത് നമ്മുടെ പ്രാർത്ഥനകളും ഇവിടുത്തെ ചരിത്ര സ്മാരകങ്ങളും എല്ലാം അത്തരത്തിലുള്ള വലിയൊരു കാര്യത്തിലേക്കാണ് നമ്മെ കൊണ്ടുവരുന്നത്.